നെറ്റിപ്പട്ടം ഉണ്ടാക്കണമെന്ന് കുറച്ച് കാലം കൊണ്ട് മനസ്സിൽ കയറിക്കൂടിയൊരു വലിയൊരാഗ്രഹമാണ് കേട്ടോ. തോന്നി തുടങ്ങിയതിന് ശേഷം പക്ഷേ ഒരു രക്ഷയില്ല, ഏത് സെക്കൻഡിലും അത് മാത്രമാണ് ചിന്ത, എങ്ങനെയെങ്കിലും നെറ്റിപ്പട്ടം ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിൽ നോക്കി അതിൻ്റെ എല്ലാ കാര്യങ്ങളല്ല കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ഞാനൊരു യൂട്യൂബറിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു നമ്പർ എടുത്തിട്ട് ഓൺലൈനിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ അവർ കാണിച്ചു തന്നതുപോലെ തന്നെ വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇത് എന്താവും ഔട്ട്പുട്ട് എന്നുള്ളത് അറിയില്ലല്ലോ. ഞാൻ തന്നെ എൻ്റെ ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം, ബോൾസ് എല്ലാം പല പല രൂപങ്ങളും ഭാവങ്ങളും ഒക്കെയുള്ള കാര്യങ്ങളാട്ടോ. ശരിക്കും നെറ്റിപ്പട്ടം ഭയങ്കര ഇഷ്ടമാണ്. ആനേനെ കാണുമ്പോഴൊക്കെ അതും ശ്രദ്ധിക്കലുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ കൂടെ നെറ്റിപ്പട്ടത്തിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശരിക്കും ഞാൻ ഉണ്ടാക്കണമെന്ന് തോന്നിയതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അതിലുള്ള ഓരോ ബോൾസിനും ഓരോ അർത്ഥങ്ങളുണ്ട്. ഞാൻ ഈ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളും കുഞ്ഞി കുഞ്ഞി ബോൾസൊക്കെ നക്ഷത്രങ്ങളും പിന്നെ മൂലഗണപതി, ത്രിമുഖം, അതായത് ത്രിമൂർത്തികൾ, പിന്നെ സരസ്വതി, ലക്ഷ്മി, പാർവതി, അഷ്ടവസുക്കൾ, സപ്തഋഷികൾ, അങ്ങനെ കുറേ നവഗ്രഹങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു സൗരയൂഥം പോലെ തന്നെ അങ്ങനെയാണ് ശരിക്കും നെറ്റിപ്പട്ടിരിക്കുന്നത്. അതായത് ഫാൻസി ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാം, പിന്നെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. ഫാൻസി ആയിട്ടാണെങ്കിൽ ഇതൊന്നും ഇത്ര കറക്റ്റായിട്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ടൈമാണല്ലോ, എന്തായാലും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കുന്നതും. അങ്ങനെ ഇതാ എല്ലാ സാധനങ്ങളും കിട്ടി, നമ്മളിതിങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് തീർക്കാൻ പറ്റുമെങ്കിൽ കൂടെ കുറച്ച് ഇരുന്ന് പണിയാവും. ഈ ഓരോ കുഞ്ഞു മുത്തുകളും നമ്മളിതിങ്ങനെ ഒട്ടിച്ചെടുക്കണം, എല്ലാം ഇരുന്ന് ഇങ്ങനെ ചെയ്യേണ്ട ഒരു പണിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ശരിക്കും ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര അടിപൊളി പരിപാടിയാട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന എനിക്ക് ഉണ്ടാക്കിയപ്പോൾ മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ആർക്കൊക്കെയോ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, എനിക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം ശരിക്കും എനിക്ക് വിചാരിച്ച പോലെ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു നെറ്റിപ്പട്ടാണ് എനിക്ക് ഔട്ട്പുട്ടായിട്ട് വന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സുധിയേട്ടൻ അറിയാണ്ട് ഏട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിച്ചതോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതോ ഒന്നും ഏട്ടൻ കാണുന്നില്ല, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ച് അങ്ങനെ ഒളിപ്പിച്ച് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണിച്ച് ഞെട്ടിക്കുക. ആ ഞെട്ടുന്ന മുഖം എനിക്ക് കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. ഞെട്ടുന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി.
അപ്പോൾ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങളും കൂടെ പറയട്ടോ എങ്ങനെയുണ്ട് എൻ്റെ നെറ്റിപ്പട്ടം എന്നുള്ളത്. കാരണം ഞാനിത് പക്ഷേ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് മോശമായി പോയി എന്നൊന്നും തോന്നിയില്ല, നന്നായി കിട്ടിയെന്ന് തന്നെയാണ് ഞാനും എനിക്ക് കണ്ടിട്ട് അങ്ങനെയാട്ടോ തോന്നിയത്. കാരണം മനസ്സുകൊണ്ട് ഞാനത് അത്രയും പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉറക്കത്തൊക്കെ ഉണർന്നു പോയാൽ പോലും ഈ നെറ്റിപ്പട്ടാണ് മനസ്സിൽ വരിക. അപ്പോൾ അതന്നെ ഇങ്ങനെ ഓരോ മുത്തും ഇങ്ങനെ പതിക്കുന്നത് കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ കാണുക. ഇത് ഇവിടെ വെക്കണം, ഏത് വഴി, കുറേ മെത്തേഡ് ഉണ്ടല്ലോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏത് ഫോളോ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര അളവെടുക്കണം, ആ അളവെടുക്കാൻ എന്താണ് എളുപ്പവഴി, മനസ്സിലിത് മാത്രമേ ഉള്ളൂ. ശരിക്കും അബ്ദുൽ കലാമൊക്കെ പറയുന്ന പോലെ നമ്മൾ ഉറങ്ങുമ്പം കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം എന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യം. അപ്പോൾ ഞാനെന്തായാലും ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതും നമുക്ക് കേക്കൊക്കെ ചെയ്യുന്ന പോലെ ആർക്കെങ്കിലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ, എന്നുവെച്ചാൽ അത്രയും ഇൻട്രസ്റ്റഡ് ആണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?